മോനെ, മോനെന്താ ഇവിടെ നിക്കണേ? എന്ത്? ഓ,
എന്താ നന്ദ? കിണറ്റിലെന്താ? നന്ദ,
എന്താ?
ഇതെന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ?
മോനകത്ത് വന്നിരിക്ക്. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? ചായ മതിയോ? മോനെന്താ എന്ത് ചോദിച്ചിട്ടും മിണ്ടാത്തേ? എന്താ മോന്റെ വിഷമം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പറ ഞങ്ങളോട്, ആന്റിയോട് പറ.
നന്ദ, എന്താന്ന് വെച്ചാ പറ.
നമ്മളാരെയും കൊല്ലാൻ പാടില്ല അല്ലേ? ഇപ്പൊ തന്നെ ഞാൻ മുരളിയെ കൊന്നു വന്നിരിക്കട്ടെ. ഞാൻ വെറുതെ ചോദിക്കുക, മുരളിയെ ഞാൻ കൊന്ന ആന്റിക്ക് എന്നോട് ദേഷ്യം തോന്നില്ലേ? ആന്റി എന്നെ ശപിക്കില്ലേ? ആന്റി എന്നോട് പ്രതികാരം ചെയ്യില്ലേ?
മോൻ എന്തൊക്കെയാ പറയണേ? മുരളി മോൻ എന്തിനാ കൊല്ലണത്? എന്തിനാ? മോളെ, നന്ദമോൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്?
ഞാൻ മുരളിയെ കൊന്ന ആന്റിക്ക് എന്നോട് ദേഷ്യം തോന്നും, എന്നോട് പ്രതികാരം ചെയ്യും.
മോനെ മതിയൊന്ന് നിർത്ത്.